ആപ്പിൾ റെഡ് കേട്ടോ, നല്ല നല്ല ഫ്ലവറൊക്കെ പിടിച്ച നല്ല സൈസ് കേട്ടോ. കണ്ടില്ലേ, ഫ്ലവർ കണ്ടില്ലേ? നൂറ്റി അൻപത് റുപ്യക്ക് റെഡ്, വേറെ ആപ്പിൾ റെഡ്, നല്ല ബുഷ്, നല്ല നല്ല സൈസ്. ഇനി ഇതിൽ ചെറുത് കൊണ്ടൊക്കെ അൻപത് റുപ്യേൻ്റെ വേറെ ഉണ്ട്, നമ്മൾ ആദ്യത്തെ വീഡിയോസിലുള്ള ആ സാധനം ഉണ്ട്. പിന്നെ അതാ പുതിയ വന്നതന്നതാ ഗ്രീന്, ഗ്രീനും നല്ല ബുഷ് നല്ല ഫ്ലവറുള്ള തന്നെ നൂറ്റി അൻപത് റുപ്യ. ഇതിന് ചെറുതുണ്ട് അൻപത് റുപ്യേൻ്റെ വേണമെങ്കിൽ അൻപത് റുപ്യേൻ്റെ ഉണ്ട് കേട്ടോ.
ഇതിനിപ്പോൾ നൂറ്റൻപത് രൂപയാണ് വരുന്നത് അല്ലേ?
നൂറ്റി അൻപത്. ആ ഉമ്മർച്ചാമ്പതാ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. ഉമ്മർച്ചാമ്പ വലുത്. ഇതിന് ചെറുത് വേണമെങ്കിൽ ഇരുന്നൂറിൻ്റെ വേറെ ഉണ്ട്. പുതിയ ബെൽച്ചാമ്പ.
ഇത് നല്ല സ്വീറ്റാണോ?
ഇല്ല, അതിൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ട്. ബെല്ല് ഇത് കുറച്ച് കാണാൻ ചുരുക്കുണ്ടാവും.
ഇതിന് എത്ര പ്രൈസ് വരുന്നത്?
സീറ്റ് ഇരുന്നൂറ്റി അമ്പത് തന്നെ. അതിന് നൂറിൻ്റെ സാധാ നമ്മളെ ടാഗ് ഇല്ലാത്തുണ്ട് സൈസ് കേട്ടോ. ഇതാ നല്ല പുഷായത് മുന്നൂറ് റുപ്യക്ക്. നല്ല പുതിയ തേമ്പരിക്ക് എന്ത് അഞ്ഞൂറ് റുപ്യല്ലോ. നല്ല വലിയ ചക്കയെ കയറാം. ഇത് നമ്മളെ വലിയ J thirty three, J thirty three നല്ല പുഷായത് കേട്ടോ. അതിപ്പോൾ വലിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നല്ല കടവണ്ണൊക്കെ നല്ല ബുഷായ പ്ലാന്റ് ഉണ്ടല്ലേ. എണ്ണൂറ് റുപ്യ കേട്ടോ, നല്ല വലുത്. ഇനി ഇതിൻ്റെ ചെറുത് അഞ്ഞൂറുണ്ട്, അതിൻ്റെ ചെറുത് മുന്നൂറ്റി അമ്പത് ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്, നൂറ് നൂറ്റി അമ്പത് ഉണ്ട്. ആ ആയിരത്തഞ്ഞൂറിന് നല്ല വലുത്. ഇതിനും വലുത് വേണ്ടതൊക്കെ ഉണ്ട് കേട്ടോ, നല്ല വലുതുണ്ട്.
ആയിരത്തഞ്ഞൂറിൻ്റെ ഉണ്ടല്ലേ?
പിന്നെ വലിയ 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 മാംഗോസ്റ്റിന് ഇതാ കോട്ടയം വന്ന വണ്ടിയാണ്. എന്താ സാധനം നല്ല വലുത് ആയിരത്തി ഇരുന്നൂറുള്ളൂ. അതിൻ്റെ ചെറുത് വേണ്ടതൊക്കെ മുന്നൂറ്റി അമ്പത് അഞ്ഞൂറ് നൂറിൻ്റെ ഒക്കെ ഇറങ്ങാൻ കിടക്കുകയാണ്. പിന്നെ അതേമാതിരി പുതിയ നല്ല നല്ല ജയൻ്റ് അബി കേട്ടോ, നല്ല നല്ല വലുപ്പമുണ്ട്. ചുള്ളിയുമൊക്കെ വന്ന് മുന്നൂറ്റി അമ്പത് റുപ്യ ജയൻറ്റ്. ഇതിന് സാധാ വേണ്ടത് നൂറുണ്ട്, നൂറ്റൻപത് ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്. വേറെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ഉണ്ടല്ലേ. ആയിരം പീസ് ഉണ്ട് കേട്ടോ. അവിടെ വേറെ ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ സാധനം ഉണ്ട്, എത്ര വേണമെങ്കിലും സാധനം ഉണ്ട് കേട്ടോ. സാധനം പുതിയ ഒന്നായിട്ട് പുതിയ സ്റ്റോക്ക് എത്തിയാണ്. പിന്നെ നമ്മളെ ട്രോപ്പിക്കൽ കമ്പോഡിയൻ ഇത് കമ്പോഡിയൻ ഓറഞ്ച് തന്നെ നല്ല നല്ല ചക്കയുണ്ട്. അത് സീസൺ അല്ലാതെ കായ്ക്കണ കമ്പോഡിയൻ.
നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ആ ഇത് ഇതിൻ്റെ ഇത് നാനൂറ്, ഇതിന് ചെറുത് നോക്കണം, വലുത് പിന്നെ ഇതിന് വലുത് അഞ്ഞൂറ് വേണ്ടതുണ്ട് കേട്ടോ. ബട്ടർതാ ഇത് ട്രോപ്പിക്കൽ ഓൾ സീസൺ എന്ന് പറഞ്ഞാൽ അത് ശരിക്ക് ട്രോപ്പിക്കലാണ്. ഇത് അഞ്ഞൂറുണ്ട്. ഇനി ഇതിൻ്റെ സാധാ ട്രോപ്പിക്കൽ വേറെ വന്നതുണ്ട് നാനൂറിന് നോക്കുന്നുണ്ട്, മുന്നൂറ്റി അമ്പത് ഇപ്പോൾ ഓഫർ കേട്ടോ. അത് വേറെ ഐറ്റം. ഇത് അഞ്ഞൂറാണ്. കവർ ഗ്രാമ്പു. പിന്നെ മഞ്ഞ ഇതുണ്ട് കേട്ടോ. അവിടെ മഞ്ഞ ഉർക്കാപ്പുളി കേട്ടോ. അല്ലാത്ത നമ്മൾ പച്ചന ഉർക്കാപ്പുളി ഉണ്ടാകുക. ഇതൊക്കെ പച്ചല്ലേ, അതിൽ മഞ്ഞ ഉണ്ട്, മഞ്ഞ ഉർക്കാപ്പുളി. അപ്പോൾ ഇവിടെ വച്ചത് ചെക്കന്മാർ അൻപ ഇതാണ് മഞ്ഞ ഓർക്കപ്പുളി, ഇരുമ്പമ്പുളി എന്ന് പറഞ്ഞ സാധനം. മഞ്ഞ കളർ വരുന്നത്, പച്ച വേറുണ്ട്. പച്ച ഇരുപത് റുപ്യ ഉള്ളൂ, ഇത് അൻപത് റുപ്യ ഉണ്ട്. ഇതാണ്ടില്ലേ നമ്മളെ വൈറ്റ് ലോങ്ങൻ തൊള്ളായിരത്തിനൊക്കെ അതാണ് ഇത് പ്രത്യേകത. വേഗം ഫ്ലവറാണ്, വേഗം ഫ്ലവറും കായാവും. തൊള്ളായിരം റുപ്യ. ഇതിലും ചെറുത് വേണ്ടാക്കെ എണ്ണൂറ്, ഇതിലും കുറച്ചുകൂടി ചെറുതായി വരിക. എടുക്കുമ്പോൾ കുറച്ചൊരു ആയിരത്തി ഇരുന്നൂറ് പ്ലാന്റ് തൊള്ളായിരത്തിന്റെ പ്ലാന്റ് എടുത്താൽ കുറച്ച് നല്ല പ്ലാന്റാണ്. പിന്നെ നമ്മൾ റെയിൻ ഫോറസ്റ്റ് പ്ലം നല്ല ഓൾ സീസണായിട്ട് വരുന്നത്, എപ്പോഴും കായുള്ള മുന്നൂറ് റുപ്യ റെയിൻ ഫോറസ്റ്റ് പ്ലം. പിന്നെ മിൽക്ക് ഫ്രൂട്ട് ഇതാ ലെയർ കേട്ടോ, സീഡല്ല ലെയർ മിൽക്ക് ഫ്രൂട്ട്.
ഇതിനെത്രയാ?
ഇത് അഞ്ഞൂറുള്ളൂ. പിന്നെ അഞ്ഞൂറിൻ്റെ ഇത് മഹർലിങ്ക് ഇപ്പോൾ പുതിയതെത്തിയ സ്റ്റോക്കാണ്. ഇപ്പോൾ ഈ വലിപ്പമുള്ളൂ, അതും അതും അഞ്ഞൂറ് തന്നെ.
ഇതിനെത്രയാണ്?
പിന്നെ നമ്മൾ സ്കൂൾ പോയി സാധാ ഇരുന്നൂറ്റി അമ്പത്, ഈ തേർട്ടി ഫൈവ് ഒക്കെ ഇരുന്നൂറ്റി അമ്പതിന് ചേർത്തുണ്ട് അപ്പുറത്ത് പുതിയ എത്തിയ. പിന്നെ തന്നെ പിന്നെ നമ്മളെ ബറോളി ഞാവളിതാ, ബറോളി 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 ഞാവള് നമ്മളെ സാധാ മാർക്കറ്റ് വരുന്ന വലിയ നീള ഞാവള്, പെട്ടെന്ന് കായ്ക്കണ ബ്ലാക്ക്.
ഓ, ഒരു വെറൈറ്റി ആണല്ലോ അത്.
ഇത് ബെഡാണ്, മുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. പിന്നെ കിങ് ഉണ്ട്, പൂട്ടൊക്കെ സൈസ് അഞ്ഞൂറ് ഇറങ്ങാണ്ട്, അഞ്ഞൂറ് ജപ്പാൻ പേര അങ്ങനെ സാധനം ഇറങ്ങിക്കണു. പിന്നെ വലിയ സി ട്യൂബ് കണ്ടു നോക്കിയതാ, കുറച്ച് വലുത് നല്ല കായ പിടിച്ചത്. എന്താ നല്ല വലുത് കായ പിടിച്ചതുണ്ട്. സി ട്യൂബ് കുറച്ച് വലുത്. ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ, മൂന്ന് ഉറുപ്പ്യ ഉണ്ട്.
ഇതിനെത്രയാ പ്രൈസ് വരുന്നത്?
അതെന്താ വെച്ചാൽ നമ്മൾ വേറെ ആൾ ആ വേറെ ആൾ വേറെ സാധനം കൊടുന്നിക്കാണ്ട് ഇത് കൊണ്ടുപോയതാണ്.
മൂവായിരം അല്ലേ?
ഇത് കൊടുന്നിട്ട് വേറെ പകരം അങ്ങനെ ചെറിയ ചെറിയ സാധനം കൊണ്ടുപോയതാണ് ആൾ. നല്ല നല്ല സൈസ് കിട്ടോ. അതായത് രണ്ടെണ്ണത്തിനാണ് നൂറ്റൻപത്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് പുതിയത് വന്നത്. പിന്നെ അതിൻ്റെ കുറച്ച് വലിയ ചട്ടി വേണമെങ്കിൽ ഇതാ നമ്മളെ അറുന്നൂറിൻ്റെ അറുന്നൂറിൻ്റെ ഇത് നല്ല നല്ല ബുഷായതൊക്കെ വേണമെങ്കിൽ ഉണ്ട്. അത് തിപ്പല്ലിയിൽ ബെഡ് ചെയ്താണ് ഈ അറുന്നൂറിൻ്റെ ആറുണ്ട് തിപ്പല്ലിയിൽ ബെഡ് ചെയ്ത്. പിന്നെ അതിൻ്റെ വലുത് ആയിരം അങ്ങനെ മേലിട്ടുണ്ട്. വലിയ ചട്ടി ചെറുത് വെച്ചാലും വേവും. തിപ്പല്ലി ബെഡ് ചെയ്ത് ഇത് വെച്ചാലും നല്ല ഉഷാറാവും. പിന്നെ വെള്ളം നിന്നാലും ചിജൂല ഇത്. മറ്റേത് പിന്നെ നല്ല റെഡ് ലേഡി പപ്പായ എത്തിക്കണു അൻപത് റുപ്യ. പിന്നെ നമ്മളെ കമ്പോഡിയൻ നല്ല വള്ളി കുത്തിയുണ്ട്, നല്ല വള്ളി മൂത്ത നല്ല വള്ളി കുത്തിയുണ്ട് കമ്പോഡിയൻ കായ്ച്ചിമെന്നുള്ള വള്ളി. അത് വില ഉണ്ട് കേട്ടോ, മുന്നൂറ്റൻപതാണ് കമ്പോഡിയൻ. എന്താ വലിയ റോങ് ഗ്രീന് നല്ല വലുത്, അടുത്ത വർഷം കായ പിടിക്കുന്നുണ്ട്, ആയിരം റുപ്യ ഉള്ളൂ കേട്ടോ. റംബുട്ടാന് നല്ല വലുത് റോങ് ഗ്രീനൊക്കെ അടുത്ത വർഷം കായ പിടിക്കുന്നത് ആയിരം റുപ്യ ഉള്ളൂ. പിന്നെ അതിൽ സ്കൂൾ ബോയ് ഇതൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. വലുത് സ്കൂൾ ബോയൊക്കെ കായുള്ളത് വേണമെങ്കിൽ വലുത് അവിടെ വേറുണ്ട്. പിന്നെ വലിയ പുലാസാതാ രണ്ടായിരത്തഞ്ഞൂറിൻ്റെ വലിയ പുലാസാണ്ട്.
ഇതാ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ, നല്ല ബുഷായത്. പിന്നെ എന്താ അബിയൊക്കെ സൈസ് നല്ല സൈസ് മുന്നൂറ്റൻപതിന് അബികൾ. അതേമാതിരി വലിയ വലിയ കുളമ്പ് ഇതാ കുളമ്പ്, നാംഡോക്കി, കാലാപ്പാടിയൊക്കെ പുതിയത് എത്തിയിട്ടുണ്ട്. വലിയ സ്റ്റോക്ക് പുതിയൊക്കെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നാംഡോക്കി ബെഡ് നല്ല വലുതുണ്ട്. ഒക്കെ കുളമ്പ് കുളമ്പ് അത്രയും മണ്ണുണ്ട് കേട്ടോ. അതണ്ട അത്ര കുളമ്പ് പുതിയ സ്റ്റോക്ക് എത്തിക്കണു. മാതിരി ചെറിയ rambutan N I T school boy അതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ വന്നാൽ സ്കൂൾ ബോയ്, കുളമ്പ്, പിന്നെ വലിയ ബി എൻ ആർ അഞ്ഞൂറിൻ്റെ വലിയ ബി എൻ ആർ ഉണ്ട്, നല്ല ബുഷാക്കിയത്. മരുന്ന് ബുഷ് മണ്ണുണ്ട്. കോട്ടൂർ കോണം, കോട്ടൂർ കോണൊക്കെ നല്ല വലുതിട്ട് എണ്ണൂറിൻ്റെ ഉണ്ടല്ലേ, വലിയ നല്ല വലുത്, നല്ല വലിയ ബുഷായത് നല്ല തൈ. പിന്നെ വലിയ വലിയ മൽഗോവ, എന്താ മൽഗോവ ഒക്കെ വലിയ നല്ല വലുതാണ്. ആ മൽഗോവ ഒക്കെ എണ്ണൂറുള്ളൂ കേട്ടോ. മൽഗോവ, മല്ലിക, കുളമ്പ്, കാലാപ്പാടി, കോശ്ശേരി. പിന്നെ കായിൻ്റെ ആയിട്ട് സ്കൂൾ പോയാണത്. കായ പിടിച്ചിൻ്റെ നല്ല ബുഷായത്, നല്ല നല്ല വണ്ണുള്ള അടിവണ്ണം നല്ല ദമ്മുള്ളത് കായിൻ്റെ അതിൻ്റെയാണ്. കായൊക്കെ കഴിഞ്ഞ് വെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇത് ആയിരം റുപ്യ ഉള്ളൂ, ആയിരം. ഇതാ യെല്ലോ സ്ട്രോബെറി പേര നൂറ് റുപ്യ, നല്ല വലുത് പുതിയ വന്ന സ്റ്റോക്ക് വലിപ്പമുള്ളത് യെല്ലോ സ്ട്രോബെറി നൂറ്. പിന്നെ അടുത്ത വർഷം കായ്ക്കണ റെഡ് ഹൈബ്രിഡൊക്കെ അതാ ഇതാ അടുത്ത വർഷം കായ്ക്കണ മരമുന്തിരി ഇതും ആയിരം റുപ്യ തന്നെ കേട്ടോ. ചട്ടിയിലാണ്. ഇത് കവറിലുള്ള അതും വേണ്ട, കവറിൽ അതും ആയിരം തന്നെയാണ് കവറിലുള്ളതും. പിന്നെ വലിയ സോഫ്റ്റ് സോഫ്റ്റ് മട്ടമല്ല, സോറി പർപ്പിള് പർപ്പിൾ മട്ട വലുതെത്തിയിട്ടുണ്ട്. അത് കുറച്ച് വില ഉണ്ട്, രണ്ട് അഞ്ഞൂറാണ്. നല്ല വലുത് വലുത് അവിടെ ഉണ്ട്. അവിടെയൊക്കെ കയറി ഇറക്കാൻ പറ്റിയ സൈസ് അടുത്ത വർഷമൊക്കെ ആ സൈസ് നല്ല വലുത് അവിടെ ഉണ്ട്. പിന്നെ സ്കൂൾ ബോയ് തേർട്ടി ഫൈവ് ഒക്കെ ചെറുതെത്തിയിട്ടുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഐറ്റംസുകൾ. പർപ്പിൾ മട്ടോവ കുറച്ച് വലുതാണ്, നല്ല വലുതാണ്, നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉള്ള നല്ല സൈസ് ഉണ്ടല്ലേ. എയർപോർട്ടിൽ വെച്ചാണ്. പിന്നെ അതിലേക്ക് വലിയ വലിയ കുളമ്പ് പുതിയ സാധനം ഇവിടെ വന്നത്. പിന്നെ ഇത് ആർ ടി ടു ബെഡ് മാവ്, ആർ ടി ടു ബെഡ് ഇത് നാനൂറ്റി അമ്പത് ഉണ്ട് കേട്ടോ. ഇതിന് തന്നെ നല്ല കുറച്ച് ഹൈറ്റുള്ള വി ഗ്രാഫ്റ്റ് ആണെങ്കിൽ അഞ്ഞൂറിൻ്റെ ഉണ്ട്. ഇത് ബെഡാണ്. പിന്നെ സി ടു ബി നല്ല കായുള്ളത്, നല്ല തുരുതുരേനെ കായ പിടിച്ചതുണ്ട്. എന്താ വലിയ വലിയ കായ ആയി വരുന്ന പണി ഇതാ ഒക്കെ കേട്ടോ. വലിയ കവറ് ആയിരത്തി ഇരുന്നൂറിൻ്റെ വലിയ കവർ കേട്ടോ.
ആയിരത്തി ഇരുന്നൂറിൻ്റെ സ്വീറ്റ് റൂബി. പിന്നെ പൂച്ചപ്പഴം ചെറുതെത്തിയിട്ടുണ്ട്, എഴുപത്തഞ്ച് ഉറുപ്പ്യുണ്ട് പൂച്ചപ്പഴം. അതൊക്കെ ഫ്ലവറിൽ വേണമെന്നുണ്ട് പൂച്ചപ്പഴം. അത് ഷോക്കുള്ള ഫ്ലവറായിട്ട് വരുന്ന പൂച്ചപ്പഴം എന്ന് പറഞ്ഞ സാധനം. പിന്നെ സ്ട്രോബെറി പേര റെഡ് നൂറ് ഉറുപ്പ്യ ഉള്ളൂ, നല്ല വലുത്. പിന്നെ റെയിൻ ഫോറസ്റ്റ് എത്തിയിട്ടുണ്ട്, നല്ല വലുത് ചെറുത്. ഓൾ സീസൺ റെയിൻ ഫോറസ്റ്റ് ഇത് ഇതിനുള്ളിലാണ്. മുന്നൂറ് ഉറുപ്പ്യൊക്കെ നല്ല ഓൾ സീസൺ. ഇതാ അഞ്ഞൂറിൻ്റെ നല്ല വലുത് വേറുണ്ട്. ഇതൊക്കെ തന്നെ rain forest. R T two Manila tennis cherry ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. നല്ല ലെയർ തയ്യെത്തിയിട്ടുണ്ട് മനില ഇരുന്നൂറ്റി അമ്പത്. പിന്നെ ഉമ്മർച്ചാമ്പ ഇരുന്നൂറിൻ്റെ പുതിയ വന്നത്. പിന്നെ അങ്ങനെ വന്നാൽ രണ്ടും എല്ലാ സാധനങ്ങളും വലിയ ഹോം ഗ്രൗണ്ട് നല്ല വലുതിട്ട്. അത് നാനൂറിൻ്റെ മുന്നൂറ്റി അമ്പതിനുണ്ട്, രണ്ടായിട്ടുണ്ട് കേട്ടോ. അവിടെയും ഇവിടെയും കാണുവാണെങ്കിൽ നല്ല സൈസ് നാനൂറ് മുന്നൂറ്റി അമ്പത് നല്ല ഹോം ഗ്രൗണ്ട്. പിന്നെ നാംഡോക്കുമായി പുതിയ ബെഡ് വന്നത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ, ഇപ്പം കിട്ടുന്നില്ല, അപ്പം മുന്നൂറാണ്. മുന്നൂറിൻ്റെ ബെഡ്. മറ്റേ വി ഗ്രാഫ്റ്റ് നമ്മൾ സാധാരണ ഇരുന്നൂറ്റി അമ്പതിന് കൊടുത്തിട്ടുണ്ട് വി ഗ്രാഫ്റ്റ്. പിന്നെ നമ്മളെ വൈറ്റിലോ അങ്ങനെയൊക്കെ കണ്ടില്ലേ. അടുത്ത റിപ്പ് ഇതാ കായ ഇപ്പോൾ രണ്ടാമത് അങ്ങനെ ആയി, പിന്നെയും കായ തന്നെയാണ്. പിന്നെ ഇതാണ് ഇതാ ഒക്കെ നമ്മളെ വൈറ്റ്. പിന്നെയും ഫ്ലവർ തന്നെ ഇതാ കായ ഉണ്ടാവും. ഒരു ഭാഗം കായ അറുത്ത് കഴിഞ്ഞ് ഇതാ ഫ്ലവർ തന്നെ ഒക്കെ ഫ്ലവർ. ഇതാ നല്ല കുള്ളന്തങ്ങ് രണ്ടര വർഷം കൊണ്ട് കായ്ക്കേണ്ട ഗംഗാബോണ്ടം. രണ്ടര പറയും, മൂന്ന് വർഷമൊക്കെ ആവും കേട്ടോ. നല്ല നോക്കിയാൽ മൂന്നാം വർഷം കായ്ക്കും. അതിലിപ്പോൾ മലേഷ്യൻ കുള്ളനുണ്ടോ, അത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ തന്നെ ഉള്ളൂ. ഗംഗാബോണ്ടം ഇരുന്നൂറ്റി അമ്പത് തന്നെ, രണ്ടും ഇരുന്നൂറ്റി അമ്പത്. പിന്നെ വലിയ കാലാപ്പാടി വലിയ മിറാക്കിളുണ്ട്. മിറാക്കിൾ വലുത്, മിറാക്കിള് നല്ല കായുള്ളതൊക്കെ ഉണ്ട്. എന്താ മുന്നൂറ് റുപ്യ ഉള്ളൂ, നല്ല വലുത് മുന്നൂറ് റുപ്യക്ക്. പിന്നെ ഇതിനെ ചേർത്ത് അൻപതിൻ്റെ ഉണ്ട് നമ്മളൊക്കെ മിറാക്കിള്, നൂറിൻ്റെ ഉണ്ട്, ഇരുന്നൂറുണ്ട്, നൂറ്റി അമ്പത് ഉണ്ട്. വലുപ്പത്തിന് സാധനം വേണ്ടുണ്ട്, വലുപ്പം സാധനമുണ്ട്. പിന്നെ അല്ല അല്ല നമ്മൾ മിനിയേച്ചർ പൊന്താത്ത നല്ല ഗാർഡനിലൊക്കെ സെറ്റാക്കാൻ പറ്റിയ തെച്ചെത്തിയിരുന്നു. അത് മൂന്ന് കളറുണ്ട് കേട്ടോ, റോസ്, മഞ്ഞ, റെഡ്, രണ്ട് അങ്ങനെ മൂന്ന് കളറുണ്ട്. റോസ് പറഞ്ഞാൽ ഈ റോസാണ് വരിക, അൻപത് റുപ്യ ഉള്ളൂ. എന്താ റോസ്, മഞ്ഞ, ആ ചുവപ്പ്, മൂന്ന് കളറ്.
നൂറുപ്യേൻ്റെ വലിയ ഊത് നൂറുപ്യ. നമ്മൾ ഊതിനെ എടുക്കുമ്പോൾ തന്നെ നമ്മൾ പറിച്ചിലുണ്ട്. ഊത് നമ്മൾ ഇത് ചെയ്യണം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതനുസരിച്ച് ചെയ്യണം, എന്നാലേ ഇത് ഊത് ഇത് ചെയ്യുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ സർവത്തുങ്കായി അതേമാതിരി കുരുമുളകിൻ്റെ ഇലയൊക്കെ കയറ്റാൻ പറ്റും, അങ്ങനത്തെ വള്ളികൾ പടർത്താൻ പറ്റും. അബി ഇതാ കായ്ച്ചത്, അബി കായ്ച്ചതൊക്കെ ആ വെയിലിനെ അവിടെ നിന്ന് എത്തിയപ്പത്തിന് വെയിലിനായപ്പോൾ തന്നെ അതൊക്കെ ഒരു കറുത്ത് കായ് കറുത്ത് കറുത്ത് ഇതായാലും തുടങ്ങി. കാരണം അത് കായ് പിടിച്ചു, എന്നാലും കായ് പിടിച്ച വലുതാ ഇങ്ങനെ വലുതായി കാണിക്കണതാ, മറ്റേ ചെറുതൊക്കെ ഇങ്ങനെ കറുത്ത് ചാടി. എന്നാലും പൂ പൂ വേറെ ഉണ്ട് കേട്ടോ, ഒക്കെ ഉണ്ട്. ഇത് ഇഷ്ടം പോലെ എല്ലാത്തുമ്മിലുണ്ട്. അബി ഒക്കെ വെയിൽ സ്ട്രോങ് ആയി, ആ വെയിലത്തുനിന്ന് ഇറക്കാതെ വണ്ടിയിൽ അങ്ങ് നിന്നിട്ട് ഇതായി. ഇതൊക്കെ ആയിരത്തഞ്ഞൂറ്, ഇതിനെ പൂട്ട് ആയിരത്തി ഇരുന്നൂറിൻ്റെ. പിന്നെ ഇരുന്നൂറ്റി അമ്പതിന് നല്ല എൻ I T rambutan എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് നല്ല മണ്ണുള്ള നല്ല നല്ല മണ്ണുള്ള സ്റ്റെമ്പുമ്പോൾ ചെയ്ത് നല്ല ഇരുന്നൂറ്റി അമ്പത് റുപ്യ എൻ ഐ ടി ഉണ്ട്. പിന്നെ വണ്ണം കണ്ടില്ലേ? ഈ സൈസ് നമുക്ക് രണ്ട് വർഷം കൊണ്ട് റിസൾട്ട് ആട്ടാ. രണ്ട് വർഷം നല്ല വെയിലുള്ള സ്ഥലം, രണ്ടേ രണ്ട് അല്ലെങ്കിൽ ജെ സി ബിൻ്റെ ചുണ്ട് ഇതിനൊരു കുഴിയെടുത്താൽ കറക്റ്റ് രണ്ടര വർഷം കൊണ്ട് കായ കായ പിടിക്കും. ഒക്കെ ഉള്ളതുണ്ട് കേട്ടോ. അഞ്ചെട്ട് ഇതൊക്കെ അഞ്ഞൂറുള്ളൂ കേട്ടോ. നല്ല നല്ല വലുതാൾ അഞ്ഞൂറുണ്ട്. ഇപ്പോൾ പുതിയ വന്നാണ്. ഇതൊക്കെ തന്നെ സാധനം മാംഗോസ്റ്റിൻ നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ. പിന്നെ അതിൻ്റെ വലുത് ആയിരത്തി ആയിരത്തഞ്ഞൂറുണ്ട്. ജാതി എല്ലാ സാധനവും എത്തിക്കുന്നുണ്ടോ, എല്ലാ ഐറ്റവും ജാതി. ഇതാണ് നമ്മളെ മഞ്ഞ ഇരുമ്പമ്പുളി പറഞ്ഞ മഞ്ഞ ഉണ്ട്. ജാതി ഇതൊക്കെ നമ്മളെ ഗോൾഡൻ എന്ന് പറഞ്ഞ സാധനം ആണ് വില ഉള്ളത് നാനൂറ്റി അൻപത് റുപ്യ. ഗോൾഡൻ ജാതി അത് ഈ വലിപ്പം ഉണ്ടാകുക. ഗോൾഡൻ നാനൂറ്റി അമ്പത് റുപ്യ ഇതിന്, അഞ്ഞൂറിന് വിറ്റിൻ്റെ നാനൂറ്റി അൻപത് റുപ്യ. സാധാ നമ്മളെ ശ്രീലങ്കൻ കേരശ്രീയൊക്കെ ഉണ്ട്, കേരളാശ്രീ കേരളാശ്രീ ഇതൊക്കെ മുന്നൂറ്റി അൻപത് റുപ്യ കേട്ടോ. പിന്നെ അതിൻ്റെ വലുത് നമ്മളെ കേരശ്രീൻ്റെ കുറച്ച് വലുത്, കേരളാശ്രീൻ്റെ കുറച്ച് വലുത് അഞ്ഞൂറിനൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെയും വലുത് ആയിരം ഉണ്ട്. അങ്ങനെ ജാതി എല്ലാ സാധനവും ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. ജാതി ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നൂറോ ഇരുന്നൂറോ ബെഡുകൾ വന്നിട്ടുണ്ട് എല്ലാ ഐറ്റവും. തായ് ജമ്പോ കുറച്ച് വലുത് നാനൂറ് റുപ്യ ഉള്ളൂ, നല്ല വലുത്. സാധാരണ നമ്മൾ മുന്നൂറ്റി അമ്പത് മുന്നൂറ് ചെറുതുണ്ടായാലും ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒക്കെ ജമ്പോ കുറച്ച് വലിപ്പം ഉണ്ട്, അതിന് നാനൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. പിന്നെ അഞ്ചാറ് മാസം കൊണ്ട് കായാവും തായ് ജമ്പോ. നാനൂറാകുമ്പോൾ വലിപ്പം വരുന്നത്. നമ്മളെ ഗംഗാബോണ്ടം തേങ്ങ നല്ല വലിപ്പം വരുന്ന തേങ്ങ ഗംഗാബോണ്ടം.